ഇപ്പൊ കുറച്ചു കാലമായിട്ട് എന്ത് കേസ് വന്നാലും അവരുടെ ജാതിയും നിറവും ഒക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് ആളുകൾ ബഹളം ഉണ്ടാക്കുന്നത് കാണാറുണ്ട്. പക്ഷേ ഈ കേസിൽ ജാതിയോ അവരുടെ നിറമോ ഒന്നും അല്ല അവരെ പ്രതിയാക്കാൻ കാരണമെന്നാണ് എനിക്ക് തോന്നിയത്. അവരുടെ സാമ്പത്തിക അവസ്ഥ തന്നെയാണ്, അവരുടെ ജോലി അത്തരത്തിലുള്ളതായതുകൊണ്ടാണ്. കാരണം സമൂഹത്തിന്റെ താഴേക്കിടയിൽ ജീവിക്കുന്ന ആളുകൾ എന്ന രീതിയിലുള്ള ജോലികൾ ചെയ്ത് ജീവിക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് അടുക്കള പണിയോ അടിച്ചു വാരലോ സ്വീപ്പർ പണിയൊക്കെ ചെയ്യുന്ന ആളുകളൊക്കെ ആണെങ്കിൽ അവർ മോഷ്ടിക്കുമെന്ന് സമൂഹത്തിലെ ഒരു വിഭാഗം ആളുകൾ ഉറച്ചു വിശ്വസിക്കുന്നു. അങ്ങനെയുള്ളൊരു വിശ്വാസത്തിന്റെ ഭാഗമായിട്ടാണ് ആ വീട്ടുകാരും പോലീസും ഒക്കെ ആ സ്ത്രീയെ പ്രതിയാക്കി കണക്കാക്കിയതെന്നാണ് മനസ്സിലാക്കേണ്ടത്. നിറത്തിന്റെ പേരിലോ ജാതിയുടെ പേരിലോ ഒക്കെ ആണെങ്കിൽ കറുത്ത നിറമുള്ള സാമ്പത്തിക സ്ഥിതിയുള്ള ഒരുപാട് ആളുകൾ ഇവിടെയുണ്ട്. അപ്പൊ അവരെയൊക്കെ പ്രതി ചേർക്കണ്ടേ പല കേസുകളിലും, അല്ലേ? പക്ഷെ അതൊന്നും ആരും ചെയ്യുന്നില്ലല്ലോ. അപ്പൊ സാമ്പത്തികം തന്നെയാണ് വിഷയം, അതാരും തുറന്നു പറയുന്നില്ല. അതിനു പകരം ജാതിയും നിറവും ഒക്കെ പറഞ്ഞ് മനുഷ്യന്റെ ഇടയിൽ വേർതിരിവുണ്ടാക്കാനാണ് പല കേസുകളിലും ആളുകൾ ശ്രമിക്കുന്നതെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.